നിങ്ങൾ നാട്ടിലെത്തിയ പിറ്റേന്ന് തുടങ്ങുള്ള വരാ ഒരുങ്ങലാണ് ഞങ്ങളത്. ഇന്നപ്പൊ കൂടിയത്. എവിടെ ഉമ്മയും കുട്ടി? അകത്തുണ്ട്, വരി. കുഞ്ഞോളെ, കുഞ്ഞോളോട് പറയട്ടെട്ടാ. ആ കുഞ്ഞോളെ, കുഞ്ഞോളെ. ബെല്ലടി കേട്ടപ്പൊക്കെ തോന്നി ഇപ്പൊ വിളി വരുന്ന്. ആരെങ്കിലും കുട്ടിനെ കാണാൻ വന്നാ കണ്ടണ്ട് പോയാ പോരെ, അപ്പൊ തുടങ്ങും കുഞ്ഞോളെ കുഞ്ഞോളെ എന്ന് പറഞ്ഞിട്ട്. അവിടെ വിളിക്കട്ടെ. കുഞ്ഞോള് മോളിലാവൂലേ? ആ, ഓള് മോളിലാണ്, ചിലപ്പോ ഉറങ്ങിട്ടേറ്റുണ്ടാവും. നിങ്ങൾ വരി, ആബിനും കുട്ടിനെയും കാണാം. ഓള് വന്നോളൂ. കുഞ്ഞോളെ, ആബിയെ, ഇതാ ആരൊക്കെ വന്നിക്കണ നോക്ക്. അറിയോ ആബിയെ? ആ, ആരൊക്കെ ഇത്? ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരിമ്മാ. ആ, എന്തൊക്കെ കുട്ടിയെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖാണ്. എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷം? ഇങ്ങോട്ട് ഇരുന്നോളി. ഓനക്കേ പോളിയോ കൊടുത്ത കാരണേ കാലിന് നല്ല വേദനയാണ്. തൊട്ടിയിൽ കിടക്കാത്തോണ്ടേ ഞാൻ അങ്ങനെ കയ്യിലിട്ട് കുലുക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങോട്ട് ഇരുന്നോളി. ആ ഇരിക്ക. ആദ്യം ഞങ്ങളേ വന്ന ആളെ കാണട്ടെ. ആരിത്? എന്താ അല്ല വച്ചോനെ, മാഷല്ലാ, ആരിത്? നോക്കിമ്മ. ആ, ഇത് ചെക്കൻ കുട്ടിയാണല്ലോ അല്ലേ? ഞങ്ങള് മനസ്സിലായിക്കണ നോക്കണുണ്ടോ ഓനെന്തായാലും. അവിടെ മൂത്ത പെണ്ണിന്റെ പോലെ തന്നെ ഉണ്ടല്ലമ്മ. അല്ലടി, പനിക്കൊക്കെ ചെയ്താ? പോളിയോ കൊടുത്താ ചിലപ്പോ നല്ല പനി ഉണ്ടാവും. ആ പനി ഇപ്പൊ ഇന്ന് രാവിലെ ഉണ്ട് കുറഞ്ഞിട്ടുള്ളൂ. എന്നാലും ഇടയ്ക്ക് നല്ല കരച്ചിലാണ്. കാല് തട്ടുമ്പോഴാന്ന് തോന്നണേ. പാലും കുടിക്കണില്ലേ? ആ പനിയും കരച്ചിലും ഒക്കെ ഇതില് പറഞ്ഞതാണ്. ഈ പനി പിന്നെ പേടിക്കാനൊന്നുമില്ല. ആ കുത്തിയപ്പ് എടുക്കുമ്പോ തന്നെ ഓല് പറഞ്ഞീന്ന് പനിയും വേദന ഒക്കെ ഉണ്ടാവും എന്നുള്ളത്. മരുന്നൊക്കെ കൊടുക്കണ്ട്. ഇൻഷാ അല്ലാ ഏഴെട്ട് മാസം കൂടി കഴിഞ്ഞാലേ നമ്മളോടി ഒരു കുഞ്ഞിത്തൊട്ടിലൊക്കെ കെട്ടാനുള്ള വക ഉണ്ടായിട്ടുണ്ട്. മാഷാ അല്ലാ, ആർക്കാ സൽമാത്താക്കാണോ? ഏയ് നിക്കല്ല, നിക്ക് അൽഹംദുലില്ലാ മൂന്നാളുണ്ടല്ലോ. ഇത് ദിലൂനാണ്. മാഷാ അല്ലാ, എന്തായാലും എന്നായാലും ഇതൊക്കെ വേണ്ട തന്നെയല്ലേ. അപ്പൊ എത്രയും നേരത്തെ കണ്ട് കഴിഞ്ഞാല് അത്രയും നന്ന്. അല്ല, ദിലൂന് എന്നിട്ട് എത്ര ആയിപ്പോ? ഇല്ല, അറിഞ്ഞിട്ട് ഇപ്പൊ അതൊരു മൂന്നാല് ദിവസമായിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ വയ്യായിയൊക്കെ ഉണ്ട്. ഇല്ല സൽമുവോ? തുടക്കമായിട്ടുള്ളെങ്കിലും ദിലുവിന് നല്ല ഛർദി അടിപ്പ തന്നെ. എന്നും വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും തിന്നാൻ പറ്റണില്ല, മണം പറ്റണില്ല, ചൊയ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എപ്പോഴും പരാതിയാണ്. ഛർദിടിയും ദണ്ണത്തിന്റെ ഒന്നും കാര്യം പറയണ്ട എൻ്റെ അമ്മ. ഇവള് എന്തേന്ന് വെച്ചാ അവിടെ കാട്ടിക്കൂട്ടിന്നത്. തെറ്റീന്നണ്ട് അറിഞ്ഞപ്പോ വേഗം മരിയോൻ പറഞ്ഞതാണ്, ഇമ്മ നിങ്ങൾ ഇങ്ങോട്ട് പോരിന്ന്. കാരണം ഒന്നാമത്തെ ഓൻ കണ്ടതാണ് നല്ലോണേ. അതുകൊണ്ട് അതുപോലെ ഇടങ്ങറാവണ്ടാച്ചിട്ടായിരിക്കും.